ഉസ്താദിന്റെ ഗുരുനാഥനും കൂടിയാണ്. അപ്പൊ അന്ന് ബഹുമാനപ്പെട്ടവർക്ക് വയറിന്റെ ഉള്ളിലോ മറ്റോ അതിശക്തമായ വേദനയും പ്രയാസവും വന്ന് സർവ്വ ഡോക്ടർമാരും ഓപ്പറേഷൻ അടിയന്തരമായി ചെയ്യണം, ഇല്ലെങ്കിൽ വളരെ പെട്ടെന്ന് മരണം സംഭവിക്കും എന്ന് പറഞ്ഞൊരു സമയത്ത് മഹാനായ ശൈഖുനയോട് പറഞ്ഞു, ഉസ്താദ് എങ്ങനെയാ പറഞ്ഞത്? നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങൾക്ക് വേണ്ട ഡോക്ടർമാർ ഇന്ന് രാത്രി വരും, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോവണ്ട, വീട്ടിൽ തന്നെ നിങ്ങൾ നാട്ടിലൂടെ നടന്നാൽ മതി, നിങ്ങൾക്ക് ചികിത്സയും ഓപ്പറേഷനൊക്കെ ഇന്ന് നടക്കുമെന്ന് പറഞ്ഞു.
കേട്ടില്ല നിങ്ങളെ? ഈ ജാതി ബഡായി പൊട്ടിച്ചുമ്പോൾ ഒന്നെങ്കിലും ഇത് ചെയ്ത് കാണിച്ചു തരണം. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ കാണിച്ചിട്ടുണ്ട് എന്ന് പറയലല്ല. ഈ പറയുന്ന ഹുദവി അയാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇങ്ങനെ നടന്നു എന്ന് കാണിച്ചു തരാം, നടത്തി കാണിച്ചു തരണം. അല്ലാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയല്ലേ. എത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എന്താ കാര്യം? ഇയാളൊക്കെ എത്രത്തോളം പഠിച്ചിട്ടുണ്ട്?